ശ്രീലങ്കൻ യുവതിയുടെ കൂടെ താമസിക്കുകയും യുവതി ഗർഭിണി ആവുകയും ചെയ്തതായ പരാതിയിൽ യുവാവിനെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. perinthalmanna വളാംകുളം സ്വദേശി ഇരുപത്തിയേഴുകാരൻ മുഹമ്മദ് ഹനീഫയാണ് അറസ്റ്റിലായത്. വിദേശത്ത് നടന്ന സംഭവത്തിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്നാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിവാഹ വാഗ്ദാനം നൽകി ശ്രീലങ്കൻ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി വഞ്ചിച്ചെന്ന പരാതിയിലാണ് അമ്മിനിക്കാട് വളാംകുളം സ്വദേശി കരിമ്പനക്കൽ മുഹമ്മദ് ഹനീഫയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. സബ് ഇൻസ്പെക്ടർ എസ് കെ സജിൻ ശശിയുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. യു എ ഇയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ശ്രീലങ്കക്കാരിയുമായി ഇയാൾ പരിചയപ്പെടുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയതോടെ ഇരുവരും യു എ ഇയിൽ ഒന്നിച്ചു താമസമാക്കി. ഇതിനിടെ യുവതി ഗർഭിണിയായപ്പോൾ ഇയാൾ നാട്ടിലേക്ക് മടങ്ങി. യുവതി വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി perinthalmanna യിലെ വീട്ടിലെത്തിയെങ്കിലും മുഹമ്മദ് ഹനീഫയെ കണ്ടെത്താനായില്ല. ഇതോടെ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് വിളിച്ചു വരുത്തി സംസാരിച്ചപ്പോൾ വിവാഹം ചെയ്യാൻ യുവാവ് സമ്മതിച്ചു. ഇതിനായി രജിസ്റ്റർ ഓഫീസിൽ നടപടികൾ ആരംഭിച്ചപ്പോഴാണ് യുവതിക്ക് സിംഗിൾ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് വേണ്ടി വന്നത്. സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാൻ ശ്രീലങ്കയിൽ പോയി മടങ്ങി വന്നപ്പോൾ യുവാവ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ നീക്കം നടത്തുന്നതറിഞ്ഞു. യുവതി വീണ്ടും മടങ്ങി. യുവതി വീണ്ടും മടങ്ങിയെത്തിയതറിഞ്ഞ് ഇയാൾ നാട്ടിൽ നിന്നും മുങ്ങുകയും ചെയ്തു. തുടർന്ന് യുവതി ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് പോലീസ് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ശ്രീലങ്കക്കാരിയെ തനിക്ക് പരിചയമില്ലെന്നും താൻ ഗർഭത്തിന് ഉത്തരവാദിയല്ലെന്നും ഇയാൾ കോടതിയിൽ പറഞ്ഞു. ഇതോടെ വഞ്ചനയ്ക്കും പീഡനത്തിനും യുവതി വീണ്ടും പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനിടെ പോലീസ് പീഡിപ്പിക്കുകയാണെന്ന് കാണിച്ച് യുവാവ് കോടതിയിൽ ഹർജി സമർപ്പിച്ചെങ്കിലും ഈ ഹർജി കോടതി തള്ളി. തുടർന്ന് പോലീസ് മുഹമ്മദ് ഹനീഫയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബിസിനസ് നടത്തിയ യുവതിയിൽ നിന്ന് ഇയാൾ വൻതുക പറ്റിയതായും ഇവരുമായുള്ള ശാരീരിക ബന്ധത്തിന്റെ ഫോട്ടോ എടുത്ത് പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചതായും പോലീസ് പറയുന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.